മലയാള ചലച്ചിത്ര ലോകത്തെ ചാർലി ചാപ്ലിൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റുമാനൂർ സ്വദേശി എസ് പി പിള്ളയുടെ നാൽപ്പതാമത് സ്മൃതി ദിനം ആചരിക്കുന്നതിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷമായി അദ്ദേഹം ദിവംഗതനായ ജൂൺ പന്ത്രണ്ട് എസ് പി പിള്ള സ്മൃതി ദിനമായി ആചരിച്ചു വരികയാണ്. നാൽപ്പതാം ചരമവാർഷികമായ ജൂൺ പന്ത്രണ്ടിന് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന എസ് പി പിള്ള സ്മൃതി ദിനം സമുചിതമായി ആചരിക്കുന്നതിന് എൻ പി സുകുമാരൻ ചെയർമാനായും സിറിൽ നരിക്കുഴി ജനറൽ കൺവീനറായും നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റുമാനൂർ ഒത്തിരി ഒത്തിരി കലാകാരന്മാർ വളർന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ സ്വാമിയാശാനടക്കം വളരെ സിനിമയിലും മറ്റ് തലത്തിലുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒത്തിരി ഒത്തിരി ആളുകൾ ഉണ്ട്. അതുപോലെ ശിവപ്രസാദ്, നമുക്കറിയാം, മൺമറഞ്ഞു മൺമറഞ്ഞു പോയ ശിവപ്രസാദ് എസ് പി പിള്ളയുടെ അനുസ്മരണം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് സജീവമായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുകയും അത് എല്ലാവരെയും അറിയിക്കുകയും വലിയ ഒരു പരിപാടിയായിട്ട് മാറ്റുവാനൊക്കെ ശ്രമിച്ച ആളാണ് നമ്മുടെ ശിവപ്രസാദ്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ എസ് പി പിള്ളയുടെ അഭിനയം നമുക്ക് പണ്ട് കാലത്ത് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ് തിയേറ്റർ. അപ്പം ഞങ്ങളുടെ വീടും തിയേറ്ററെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിന്റെ അകലം പോലെയാണ്. അപ്പോൾ പഴയ സിനിമകളൊക്കെ ഒത്തിരി കാണുവാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ച ആളാണ് ഞാൻ. ഇപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം വല്ലപ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ സിനിമകൾ കണ്ടിരുന്ന സാഹചര്യത്തിൽ പണ്ട് വളരെയധികം സിനിമ പഴയ നടന്മാരെ എല്ലാം ഓർമ്മിക്കുന്ന ഓർമ്മിക്കത്തക്ക തരത്തിലുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ കാണുവാനും അതുപോലെ എസ് പി പിള്ളയുടെ സിനിമയുമൊക്കെ കാണുവാനായിട്ട് സാധിച്ച ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ സ്മൃതി ദിനം ആഘോഷിക്കുന്നതിനായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അതിന്റെ ഒരു സംഘാടക സമിതിയിലെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഏറ്റവും നല്ലൊരു ആഘോഷമാക്കി മാറ്റുവാൻ നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം മുഖ്യപ്രസംഗവും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു ആമുഖ പ്രഭാഷണവും നടത്തി. G Jagdish Swami Asan, P K Rajan, K G Haridas, M K Sugathan, T P Mohandas, R Ravikumar, Benny Philip, A R Raveendran, K S Sasikumar, Shaji Thellakam, Vidya R Panicker, Rajendrakumar P R, P A Mayin, Tomy Narikkuzhi, John Joseph, E N Gopalakrishnan, Benny Ponnaram, U P Jose, Suresh Babu, P B Prakash Mani, Sreelakshmi എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് മുൻവർഷങ്ങളിലെ പോലെ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഇക്കൊല്ലത്തെ പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് അല്ലെങ്കിൽ എ വൺ കിട്ടിയ ഏറ്റുമാനൂർ നഗരപരിധിയിലെ വിദ്യാർത്ഥികളെ ആദരിക്കും. അഭിനയരംഗത്ത് മികവ് പുലർത്തുന്ന കോട്ടയം ജില്ലയിലെ തെരഞ്ഞെടുക്കുന്ന കലാകാരന് ഇക്കൊല്ലം മുതൽ എസ് പി പിള്ള സ്മാരക അവാർഡ് സമ്മാനിക്കും. വാർഷികത്തോടനുബന്ധിച്ച് ജൂൺ പതിമൂന്നിന് എസ് പി പിള്ളയുടെ ശിഷ്യനും ട്രസ്റ്റ് സെക്രട്ടറിയുമായ ജി ജഗദീഷ് സ്വാമി ആശാനും സുഹൃത്തുക്കളും അഭിനയിച്ച് റോബിൻ മാത്യുവിന്റെ നിർമ്മാണത്തിൽ ജി എം മനു സംവിധാനം ചെയ്യുന്ന the protector എന്ന ചലച്ചിത്രം പ്രദർശനത്തിനെത്തും. വിശദ വിവരങ്ങൾക്ക് ആറ് രണ്ട് എട്ട് രണ്ട് രണ്ട് നാല് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. I four U news, Ettumanoor.